എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ സുപ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ ഉത്തർപ്രദേശിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. കുംഭമേളയിലുണ്ടായ അപകടത്തിന് കാരണം നൂറ്റി ഇരുപത് പേർ അടങ്ങുന്നൊരു സംഘമായിരുന്നെന്നാണ് ഉത്തർപ്രദേശ് പോലീസ് പറയുന്നത്. ഇവർ കുംഭമേളയിൽ എത്തിയത് ഒരു ബസ്സിലായിരുന്നു. അതായത് ഒരു ഫുള്ളി പാക്ഡ് ടൂറിസ്റ്റ് ബസ്സിലായിരുന്നു ഈ നൂറ്റി ഇരുപത് പേർ എത്തിയത്. ഇവർ അവിടെ മനഃപൂർവ്വം തിക്കും തിരക്കും ഉണ്ടാക്കി. അതിനുശേഷമാണ് മുപ്പത് പേരുടെ മരണത്തിന് കാരണമായത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ മുപ്പത് പേർ എത്തിയത് ഒറ്റ പ്ലേസിൽ നിന്നാണ്. ഉത്തർപ്രദേശ് പോലീസ് അന്വേഷണം ആദ്യ അന്വേഷണം ആരംഭിച്ചപ്പോൾ മൊബൈൽ ടവർ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി. ഉത്തർപ്രദേശ് പോലീസും സൈബർ പോലീസും എല്ലാം ചേർന്ന് അവർ മൊത്തം അവിടെ ഇരുപത്തയ്യായിരം എ ക്യാമറ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം എല്ലാം എടുത്ത് അതിൻ്റെ ഫുട്ടേജൊക്കെ എടുത്ത് ഇപ്പോൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ആദ്യം ഇതിങ്ങനെ മനസ്സിലായെന്നറിയോ? പറഞ്ഞുതരാം. അതായത് ഈ മൊബൈൽ ടവർ കേന്ദ്രീകരിച്ചാണ് ആദ്യം അന്വേഷണം നടത്തിയത്. അതിൽ നിന്ന് ആദ്യം മനസ്സിലായത് പതിനായിരം പതിനാറായിരം പേരുടെ ഫോണുകൾ സ്വിച്ച് ഓഫായി ഈ അപകടത്തിന് ശേഷം. ഈ കുംഭമേളയിൽ വരുന്ന എല്ലാവരും മൊബൈൽ സിഗ്നൽസ്, മൊബൈൽ ടവർ, ഇതെല്ലാം നമ്പർ എല്ലാം കറക്റ്റായിട്ട് ട്രാക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവരുടെ വിചാരം ഇതൊന്നും ട്രാക്ക് ചെയ്യില്ലെന്ന്. പക്ഷേ എല്ലാത്തിനും ഒരു മോണിറ്റർ ഒരു മോണിറ്റർ ഫെസിലിറ്റി ഉണ്ട്. വരുന്ന ആൾക്കാരുടെ പേരും വിവരങ്ങളും മൊബൈൽ നമ്പറും എല്ലാ ഡീറ്റെയിൽസും അവിടെ ഉണ്ട്. അപ്പോൾ അത് കേന്ദ്രീകരിച്ച് നടന്ന അന്വേഷണത്തിലാണ് മനസ്സിലായത് ഈ അപകടത്തിന് ശേഷം പതിനാറായിരം ഫോണുകൾ സ്വിച്ച് ഓഫായി. അതിനുശേഷം ഏകദേശം ഒരു അയ്യായിരത്തോളം പുതിയ സിമ്മുകൾ ആക്ടിവേറ്റായി, പുതിയ നമ്പർ ഓൺ ചെയ്തു. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലായതാണ് ഈ വന്ന ആൾക്കാരുണ്ടല്ലോ, ഈ വന്ന ആൾക്കാർ നൂറ്റി ഇരുപത് പേരടങ്ങുന്ന ഒരു സംഘമായിരുന്നു വന്നത്. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന കുറേ ആൾക്കാരും ഇവരെ ഹെൽപ്പ് ചെയ്തു. ഈ തിക്കും തിരക്കും മനഃപൂർവ്വം ഉണ്ടാക്കാൻ വേണ്ടി അവരും ഹെൽപ്പ് ചെയ്തു. അപ്പോൾ ഇതിലേക്കാണ് അന്വേഷണം നീളുന്നത്. ഈ നൂറ്റി ഇരുപത് പേർ ആരാണ്, അവരെ കണ്ടുപിടിക്കാനുള്ള ഇതിലാണ് ഇപ്പോൾ ഉത്തർപ്രദേശ് പോലീസും എല്ലാം അവരെല്ലാം ട്രാക്ക് ചെയ്ത് ഉടനെ പൊക്കുന്നില്ല വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ചില ഉത്തർപ്രദേശിലെ ചില മാധ്യമങ്ങൾ, അതായത് ചില ലോക്കൽ മീഡിയാസൊക്കെ പറയുന്നുണ്ട് ഈ നൂറ്റി ഇരുപത് പേരിൽ പത്ത് എഴുപതോളം പേരിൽ പോലീസ് പിടിയിലായി എന്നാണ്. അപ്പോൾ ഇതിനകത്ത് കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പതിനാറായിരം പേർ ഫോൺ സ്വിച്ച് ഓഫ്, പതിനാറായിരം മൊബൈൽ ഫോണുകൾ സ്വിച്ച് ഓഫ് ആയില്ലേ, അതിൽ ഏകദേശം നാൽപ്പതോളം മലയാളികൾ ഉണ്ട് എന്നാണ് വിവരം. അപ്പോൾ ഈ നൂറ്റി ഇരുപത് പേരിൽ എത്ര മലയാളികൾ ഉണ്ട് എന്നാണ് ഇനി അറിയേണ്ടിയിരിക്കുന്നത്. ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ, അതായത് ആദ്യം പറഞ്ഞ മാതിരി ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ നൂറ്റി ഇരുപതിൽ പത്ത് എഴുപതോളം പേർ ഓൾറെഡി പിടിയിലായിരുന്നില്ലേ. അപ്പോൾ ഉത്തർപ്രദേശ് പോലീസ് പിടിയിലായ തന്നെ പെട്ടെന്ന് അങ്ങനെ പുറത്തു വിടില്ല, അന്വേഷണം നടക്കും. അതായത് ഇവരുടെ ഇൻറ്റൻഷൻ എന്നാണ്, ആരാണ് ഇവർക്ക് പുറകിൽ, എല്ലാ കാര്യങ്ങളും അന്വേഷിച്ച് ഇവർക്ക് തീവ്രവാദ സ്വഭാവങ്ങളുണ്ടോ, ഇവർ ഹിന്ദു ആണോ മുസ്ലിം ആണോ, അങ്ങനെ പല പല കാര്യങ്ങളും അന്വേഷിച്ച് ഇവർ ഇവരുടെ എല്ലാ റെക്കോർഡ്സും ഉത്തർപ്രദേശ് പോലീസ് ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരും സുരക്ഷാ സംവിധാനങ്ങളൊക്കെ യോഗി ആദിത്യനാഥിനെ എല്ലാം അപ്പപ്പോൾ എല്ലാം അറിയിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പ്രോസസ്സ് ചെയ്യാനും അതൊക്കെ എല്ലാം അസസ് ചെയ്യാനും യോഗിയുടെ കൂടെ ഒരു ഒരു വലിയ ടീം തന്നെയുണ്ട്. അതപ്പോൾ തന്നെ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഈ സംഭവം, ഈ ഓപ്പറേഷൻ വൺ ട്വൻറ്റീനെ ഹെഡ് ചെയ്യുന്നത്, അതിനെ അതിനെ നിയന്ത്രിക്കുന്നത് യോഗി തന്നെയാണ്. അപ്പോൾ നമ്മൾക്ക് ഇതിൽ നിന്ന് എന്താ മനസ്സിലാവുന്നത്? അതായത് ഇത് ഉത്തർപ്രദേശ് ചരിത്രത്തിലെ ആദ്യത്തേതാണ്. അതായത് ഇത്തരത്തിലുള്ളൊരു പ്രോഗ്രാം, അതായത് ഒരു കുറ്റവാളികളെ പിടിക്കാനും ഒരു അന്വേഷണ സംഘത്തിൻ്റെ, അതായത് ഒരു വിങ് രോഗി രൂപീകരിച്ചിട്ട് അതിൻ്റെ തലപ്പത്ത് മുഖ്യമന്ത്രി തന്നെ വരിക. അപ്പോൾ എന്താ ഉദ്ദേശിക്കുന്നത്? ഇത് എവിടെയും കേട്ടോ, ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും കേൾക്കാത്തൊരു സംഭവമാണ്. അത്രയും ആക്റ്റീവായിട്ടുള്ളൊരു മുഖ്യമന്ത്രിയാണ് യോഗി ആദിത്യനാഥ്. കണ്ടില്ലേ, പുലർച്ചെ രണ്ട് മണി തൊട്ട് പുള്ളിക്കാരൻ ആക്റ്റീവാണ് ഈ എല്ലാ കാര്യം കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടി. അതിൻ്റെ കൂടെ തന്നെ ഈ operation one one twenty lead ചെയ്യുന്നത് യോഗി ആദിത്യനാഥാണ്. ആഭ്യന്തര കൈകാര്യം ചെയ്യുന്ന യോഗി ആദിത്യനാഥാണ് ഇത് ലീഡ് ചെയ്യുന്നത്. അപ്പോൾ ഒരു കാര്യം എഴുതി വെച്ചോ, ഈ നൂറ്റി ഇരുപത് പേരിലുണ്ടല്ലോ ഒരാളും ജീവനോടെ ബാക്കിയുണ്ടാവില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇനി മലയാളികളുണ്ടെങ്കിൽ ഇപ്പം തന്നെ എന്താ പറയുക, എഴുതി വെച്ചോ. അതായത് യോഗിയാണ് ഈ ഓപ്പറേഷൻ വൺ ട്വൻറ്റി ഹെഡ് ചെയ്യുന്നത്.
അപ്പോൾ അതിൽ നിന്നുള്ള കാര്യം സുവ്യക്തമാണ്, ഒരു കാര്യം പകൽ പോലെ വ്യക്തമാണ്. ഇവന്മാർ ഈ നൂറ്റി ഇരുപത് പേരിൽ ആരും ഇനി ജീവനോടെ കാണില്ല. ഇൻ കേസ് എന്താ പറയേണ്ടത്, ഇപ്പോൾ പിടിപ്പിച്ച് പിടിക്കപ്പെട്ടില്ലെങ്കിലും ഭാവിയിൽ പിടിച്ച് പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പുറം ലോകം കാണില്ല. ചിലപ്പോൾ അവർ ആരാണെന്ന് പോലും വെളിയിൽ പോലും അറിയില്ല. തീർത്ത് കളയുന്നില്ല കാര്യത്തിൽ ഒരു സംശയമില്ല. അതായത് യോഗി ആദിത്യനാഥാണ് ഇത് ഈ ടീമിനെ ഹെഡ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നും നോക്കണ്ട. യോഗി എന്താ പറയേണ്ടത്, പല എൻകൗണ്ടറിലും ഇതിലും ഈ ഉത്തർപ്രദേശിൽ അധികാരം ഏറ്റെടുത്തതിന് ശേഷം രണ്ടായിരത്തി പതിനേഴിന് ശേഷം ഒരുപാട് എൻകൗണ്ടറിൽ ഒരുപാട് ഗുണ്ടകളെ കൊന്നു തള്ളിയിട്ടുണ്ട് യോഗി. അത് ആദ്യം അവർക്ക് വാണിംഗ് കൊടുത്തു, നിങ്ങൾക്ക് കീഴടങ്ങാം, കീഴടങ്ങി കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും പറ്റില്ല. കീഴടങ്ങാൻ തൊണ്ണൂറ് ദിവസം സമയം കൊടുത്തു. ആ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞപ്പോൾ യോഗി പറഞ്ഞിരുന്നു, തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ കീഴടങ്ങിയില്ലെങ്കിൽ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഗുണ്ടക്ക് ഒരു ഉണ്ടാന്നുള്ള രീതിയിലാണ് ആ ഒരു പ്രോഗ്രാം ഉത്തർപ്രദേശിൽ നടപ്പിലാക്കി. അതായത് ഒരു ഗുണ്ടക്ക് ഒരു ഉണ്ട, ആ പ്രോഗ്രാം അവിടെ നടപ്പിലാക്കി. അങ്ങനെ കുറേ ഗുണ്ടകളെ കൊന്ന് തള്ളിയിട്ടുണ്ട്. പോലീസിനെ കുറേ എൻകൗണ്ടർ സ്പെഷ്യലിസ്റ്റുമാരെ യു പി പോലീസിൽ പ്രതിഷ്ഠിച്ച് യോഗി ആദിത്യനാഥ്. അതായത് പോലീസിൽ തന്നെ ഒരു ശുദ്ധീകലശം നടത്തി. അതായത് യോഗി ഭരണത്തിൽ വരുന്നതിനെപ്പറ്റി ഏറ്റവും പ്രശ്നം എന്ന് വെച്ചാൽ ഈ പോലീസുകാരായിരുന്നു. ഈ പോലീസുകാരെ അവിടുത്തെ ഗുണ്ടാ സംഘങ്ങളുടെ ഒരു മെമ്പറായിരുന്നു. അവർ മാസപ്പടി കൊടുത്തിരുന്നു ഇത്ര പോലീസുകാരെ. അത്തരം പോലീസുകാരെ അവരെ പോലീസിൻ്റെ തലപ്പന്തങ്ങ എല്ലാം എടുത്ത് വെളിയിൽ കളഞ്ഞു വെളിയിൽ കളഞ്ഞു. പോലീസിൽ യോഗി വന്ന ഉടനെ രണ്ടായിരത്തി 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 പതിനേഴിൽ യോഗി ഒന്നാം യോഗി സർക്കാർ അധികാരം അധികാരം ഏറ്റെടുത്തതിന് ശേഷം യോഗി ആദ്യം ചെയ്തതെന്ന് വെച്ചാൽ പോലീസിൽ നടത്തിയ ശുദ്ധികലശമാണ്. അതായത് ഗുണ്ടകളായിട്ടുള്ള എന്താ പറയുക ഡീല് നടത്തുന്ന എല്ലാ പോലീസുകാരെയും തലപ്പ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവന്മാരൊക്കെ പിടിച്ച് വെളിയിൽ കളഞ്ഞു. അതാണ് കേരളത്തിൽ ഇന്ത്യയിലെ ഏതൊക്കെ മുഖ്യമന്ത്രിക്ക് പറ്റുമോ ഇത്രയും കറപ്റ്റഡായ പോലീസ് ഓഫീസേഴ്സിനെ നിർബന്ധിച്ച് എന്താ പറയുക നിർബന്ധിപ്പിച്ച് ജോലി രാജിവെപ്പിക്കുക പറ്റില്ല. ഒരു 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 മുഖ്യമന്ത്രിക്കും ഇന്ത്യയിൽ പറ്റില്ല, ഇത്ര ഇച്ഛാശക്തിയില്ല. എന്നാൽ നരേന്ദ്രമോദിക്ക് പോലും ചെയ്യാൻ പറ്റിയില്ല. ഗുജറാത്തിലെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ നരേന്ദ്രമോദിക്ക് പോലും ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയില്ല. അതായത് അതിശക്തമാണ് യോഗിയുടെ നടപടി. അപ്പോൾ ഒരു കാര്യം എഴുതി വെച്ചോ, ഈ കുംഭമേള കുംഭമേളയിലുണ്ടായ അപകടം, അപകടത്തിൽ പിന്നിൽ പ്രവർത്തിച്ച ഉത്തർപ്രദേശ് പോലീസ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ഇൻറ്റൻഷനലി ക്രിയേറ്റ് ചെയ്തത് തന്നെയാണ്. ഇത് എന്താ പറയുക, സ്വാഭാവികമായി സംഭവിച്ചല്ല, ഇത് ഇൻറ്റൻഷനലി ക്രിയേറ്റ് ചെയ്തതാണ്. അതിന് അവർ ഒരുപാട് തെളിവുകളും ഉണ്ടായിരുന്നു അവരുടെ പക്കൽ. അതായത് രണ്ടര മണിക്ക് ഏകദേശം രണ്ട് രണ്ട് ഒന്നര മണി ഒന്നര മണിക്ക് പുലർച്ചെ ഒന്നര മണിക്ക് ഒരു പോലീസ് ഉദ്യോഗസ്ഥന് പോലീസ് ഉദ്യോഗസ്ഥൻ്റെ വേഷത്തിൽ വന്ന ഒരു ഒരു ചങ്ങായി മൈക്രോഡ് അനൗൺസ് ചെയ്യാണ്, പെട്ടെന്ന് എല്ലാവരും പോയി കുളിച്ചോ, അല്ലെങ്കിൽ എന്താ പറയുക തിക്കും തിരക്കും ഉണ്ടാവും. ഈ മച്ചാൻ എങ്ങനെ മനസ്സിലായി പെട്ടെന്ന് പോയില്ലെങ്കിൽ തിക്കും തിരക്കൊക്കെ ഉണ്ടാവുന്ന നേരത്തെ മുൻകൂട്ടി കാണാൻ? അപ്പോൾ ഈ അവനെ പൊക്കിയിട്ടുണ്ട്, അവൻ പോലീസ് അല്ല എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൽ പറയുന്നത് പോലീസ് ഉദ്യോഗസ്ഥനാണെന്ന്. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട് പോലീസ് ഉദ്യോഗസ്ഥനല്ല, അത് അതൊരു ഫേക്ക് പോലീസായിരുന്നു. അതായത് ഈ നൂറ്റി ഇരുപത് പേരിൽ വന്ന ഒരു ഒരു മച്ചാനായിരുന്നു അത് ചെയ്തത്. അവനെ പൊക്കിയിട്ടുണ്ട്. അവനെ പൊക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം കാര്യങ്ങൾ കുറേ കാര്യങ്ങൾ പുറത്തു വന്നത്. ഇപ്പോൾ ഇപ്പോൾ ചില മാധ്യമങ്ങൾ യു പിന്ന് റിപ്പോർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആദ്യം പറഞ്ഞ മാതിരി ഏകദേശം എഴുപതോളം പേർ പിടിയിലായിട്ടുണ്ടല്ലോ. ചില ആൾക്കാർ പറയുന്നത് ഈ എഴുപത് ആൾക്കാരിൽ മിക്ക ഒരു ചിലപ്പം എല്ലാ ആൾക്കാരെയും തട്ടിക്കളയാനുള്ള സാധ്യത വരെയുണ്ട്. എൻകൗണ്ടറിൽ തീർത്ത് കളയാനുള്ള സാധ്യത വരെ തള്ളിക്കളയാൻ കഴിയില്ല. മാക്സിമം അവരുടെ ഡീറ്റെയിൽസ് എല്ലാം പിടിച്ച് വെച്ച് എല്ലാ ഡീ മാക്സിമം ഡീറ്റെയിൽസ് ഒക്കെ ഊറ്റിയെടുത്തതിന് ശേഷം തട്ടിക്കളയും. യോഗിയുടെ ഒരു സ്റ്റൈൽ അതാണ്. അതായത് ജനങ്ങൾ കൊടുക്കുന്ന ജനങ്ങൾ ടാക്സ് ഉപയോഗിച്ച് ഇവിടെ ഒരു കുറ്റവാളിയും തിന്ന് സുഖിക്കണ്ട ജയിലിൽ, അതാണ് യോഗിയുടെ പോളിസി.
അതിനെ ജനങ്ങളും അതിനെ സപ്പോർട്ട് ചെയ്യും. അതായത് നമ്മൾ കഷ്ടപ്പെട്ട് ജന സർക്കാരിന് കൊടുക്കുന്ന ടാക്സ് എടുത്തിട്ട് ഇവന്മാർക്ക് ജയിലിലെ മൃഷ്ടാന്ന ഭോജനം, ചിക്കൻ, മട്ടൺ, ബീഫ് അങ്ങനെയെല്ലാം നാല് നേരം മൃഷ്ടാന്ന ഭോജനം കൂടെ എന്തിനാ കൊടുക്കുന്നത്? തട്ടിക്കളഞ്ഞേക്കുക. അതായത് വേണ്ട ഡീറ്റെയിൽസ് എല്ലാം കിട്ടിക്കഴിഞ്ഞാൽ തീർത്ത് കളഞ്ഞേക്കുക. ആ യോഗിയുടെ പോളിസി ഇന്ത്യയിൽ എല്ലായിടത്തും നടപ്പിലാക്കണമെന്നാണ് എന്താ പറയേണ്ടത് എൻ്റെ ഒരു അഭിപ്രായം. അത് തട്ടേണ്ടവരെ തട്ടണം. അതെല്ലാം നിരപരാധികളല്ല. അതായത് അവരത് ഡിസേർവ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരങ്ങനെ ചെയ്ത് ചെയ്യണം. ജനങ്ങളുടെ ടാക്സ് ഉപയോഗിച്ചിട്ട് ഇവരെ തീറ്റിപ്പോറ്റേണ്ട ആവശ്യമില്ല. ഇപ്പോൾ കുറച്ചു കാലം ജയിലിൽ കിടന്ന് വീണ്ടും പുറത്തു വന്ന് അവൻ ഇതേ കുറ്റം ചെയ്ത് വീണ്ടും പോകും. എന്തിനതിൻ്റെ ആവശ്യം? അതിനെ ഇടവരുത്തരുത്. ഇത്തരം ടീമുകളെ തീർത്തേക്കുക, എൻകൗണ്ടറിൽ തീർത്തേക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ഇങ്ങനെ ആരെങ്കിലും പിടിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഈ കുംഭമേളയിൽ അപകടം ഉണ്ടാക്കിയ നൂറ്റി ഇരുപത് പേരിൽ ആരെങ്കിലും പിടിച്ചിട്ടുണ്ടെങ്കിൽ യോഗി അവനെ തീർത്തിരിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഈ നൂറ്റി ഇരുപത് എണ്ണത്തിനും തട്ടും. അതിൽ മലയാളികൾ ഉണ്ടോ എന്നാണ് ഇപ്പോൾ എന്താ പറയുക പുറത്തു വരാ വരേണ്ടിയിരിക്കുന്നു. എന്തിനാലും നാൽപ്പതോളം ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് നാൽപ്പതോളം മലയാളികളുണ്ട് എന്നാണ് വിവരം. അതിൽ മിക്കവാറും കേരളത്തിൽ ഇവിടുത്തെ ഏതെങ്കിലും സുഡാപ്പികൾ ഉണ്ടാവാനാ സാധ്യത. അങ്ങനെയാണെങ്കിൽ ഇവ അവനെയും തട്ടും. ഇവർക്ക് ഇവിടുത്തെ സുഡാപ്പികൾ ഇതൊന്നും വിഷയമൊന്നുമില്ലല്ലോ. അതായത് കാശ്മീരിൽ പോയി ഇന്ത്യൻ ആർമിയോട് പടവരുതാൻ പോയി കുറേ കുറേ എണ്ണം പടമായിരുന്നു. ഇത് ഇതൊന്നും ഇവന്മാർക്ക് വിഷയമേ അല്ല. അപ്പോൾ കേരളത്തിലൊന്നും വലിയ വാർത്തയാവില്ല, ആരും റിപ്പോർട്ട് ചെയ്യാൻ നിൽക്കില്ല. ഇപ്പോൾ കുംഭമേളയുടെ എന്തെങ്കിലും, അതായത് ഈ അപകട അപകടം ഉണ്ടായി എല്ലാവരും ഭയങ്കര ആക്റ്റീവ് ഉണർന്ന് പ്രവർത്തിച്ചു, എല്ലാം എല്ലാവരും റിപ്പോർട്ട് ചെയ്തു, ഫുൾ ടൈം കവറേജ്. ഇപ്പം നോക്കിയേ, അതിന് അന്വേഷണം അത് ഇതൊക്കെ വരുമ്പോൾ ഒരാളൊരു വാർത്ത പോലും കവർ ചെയ്യുന്നില്ല. പല പല സെലിബ്രിറ്റീസും ഇൻ്റർനാഷണൽ ഫിഗേഴ്സൊക്കെ വന്ന് അവിടെ കുംഭമേളയിൽ സ്നാനം ചെയ്യുന്നു. അതൊന്നും ആരും വാർത്ത ചെയ്യുന്നില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിലൂടെ ജനങ്ങളെല്ലാം അറിയുന്നുണ്ട്. എന്തിനാലും ഒരു കാര്യം ഉറപ്പിച്ചോ, ഈ operation one twenty lead ചെയ്യുന്നത് യോഗിയാണ്. അപ്പോൾ ഈ നൂറ്റി ഇരുപത് പേര് പിടിച്ചു കഴിഞ്ഞാൽ ഈ നൂറ്റി ഇരുപത് പേരും പുറം ലോകം കാണില്ല, ജീവനോടെ പുറത്തു വരില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.